ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു പുതിയ തുടക്കമായാലോ എന്നൊരു വിചാരത്തോടു കൂടിയിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മകൾ എനിക്ക് വാങ്ങിത്തന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ മകൾ ഓർക്കിഡും അതുപോലെ തന്നെ ബിഗോണിയല്ല പെറ്റൂണിയയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പെറ്റൂണിയാണോ അതോ ഓർക്കിഡാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ചെന്നാൽ നമ്മളുടെ വീട്ടുമുറ്റത്തും നല്ല ചെടികളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് സെയിൽ ചെയ്ത് ഒരു പരിപാടി നടത്തിയാലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ വിശദമായിട്ട് ഇതൊക്കെ ഒന്ന് കാണിച്ചിട്ട് തന്നെ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ചെടികൾ മിക്കതും തന്നെ ഞാൻ സ്വതവേ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ചെടികളാണ്. പിന്നെ കുറച്ചൊക്കെ വാങ്ങിയിട്ടുള്ളതുണ്ട്. എന്നാലും ഓൺലൈനായിട്ട് ചെടി ഞാൻ വാങ്ങിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ മോള് ഓർഡർ ചെയ്ത് തന്നിട്ടുള്ളതാണ്. അപ്പോൾ പൊട്ടിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് ഓർക്കിഡല്ല, ഇത് പെറ്റൂണിയാണ് കിട്ടിയേക്കുന്നത്. പെറ്റൂണിയ അഥവാ സാൻഡ് പേപ്പർ വൈൻ എന്നൊക്കെ പറയും ഈ ചെടിക്ക് കേട്ടോ. അപ്പോൾ മൂന്ന് കളറായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. ഒന്ന് വൈറ്റ്, പിന്നെ പിങ്ക്, പിന്നെ വയലറ്റ്, അങ്ങനെ മൂന്ന് കളറാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആണത് പാക്ക് ചെയ്തിരിക്കുന്നത്, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ചെടിക്ക് വലിയ ഷെയ്ക്കൊന്നും ഇല്ലാതെ ഇതേപോലെ നമുക്ക് പാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ മെത്തേഡും കൂടെയൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചെടികളും ആവശ്യക്കാർക്ക് സെയിൽ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ ചെടികളാണ് നമ്മുടെ വീട്ടിലുള്ളതെന്ന് വെച്ചെന്നാൽ അതൊക്കെ ഞാൻ ദാ പുറകെ കാണിക്കുകയും അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ ഞാൻ പിൻ ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ചെടികളൊക്കെ ഞാൻ പുറകെ കാണിക്കാം. കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെടിക്ക് വേണ്ടിയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ പാക്ക് ചെയ്താൽ മതിയല്ലോ, ഒരു കുഴപ്പവുമില്ല. ഇത് ഒരാഴ്ചയിലധികമായിട്ടുണ്ട് അവിടെ നിന്ന് അയച്ചിട്ട് കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. ചെടികൾക്കൊരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ കൈവശമുള്ള ചെടികളിൽ കുറച്ച് ചെടി ഞാൻ കാണിക്കുവാണ്. അപ്പോൾ നോക്കിക്കേ, ബിഗോണിയ അല്ല, അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല കളറുള്ളതാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറേ അതിൻ്റെ ഷൂട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എനിക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ പല വെറൈറ്റി ആയിട്ടുള്ളതുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ അഗ്ലോണിമയുടെ തൈകളാണ്. പിന്നെ നമുക്ക് ഉള്ളതെന്ന് വെച്ചാൽ ഒരുപാട് ഓർക്കിഡിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഓർക്കിഡൊക്കെ പിരിച്ച് നടുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇത് എന്ത് ചെയ്യുമെന്ന് അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് ഞാൻ. അപ്പോൾ എന്താണെങ്കിലും ഓർഡറൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ തൈകൾ സെയിൽ ചെയ്യാനായിട്ട് പറ്റുമല്ലോ.